ഓം ശരവണഭവ. ഷൺമുഖനായ ഭഗവാൻ സുബ്രഹ്മണ്യസ്വാമിയുടെ അനുഗ്രഹം തേടുന്ന എല്ലാ ഭക്തർക്കും നമസ്കാരം. നാളെ ഒക്ടോബർ 27 പുണ്യത്തിന്റെ പരമമായ ദിനം നമ്മെ തേടിയെത്തുകയാണ്, സ്കന്ദഷഷ്ഠി. തുലാമാസത്തിലെ ശുക്ലപക്ഷ ഷഷ്ഠി തിഥിയായ ഈ ദിനം ഭക്തിയുടെയും വ്രതശുദ്ധിയുടെയും മഹനീയമായ ദിനമാണ്. ഒരു വർഷം വരുന്ന എല്ലാ ഷഷ്ഠിവ്രതങ്ങളിലും വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ സ്കന്ദഷഷ്ഠി. തീരാ ദുരിതങ്ങൾക്കും സത്സന്താന ലബ്ധിക്കും വേണ്ടിയുള്ള ഏറ്റവും ശക്തമായ വഴിയാണ് ഷഷ്ഠിവ്രതം. ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് ഈ ദിനം ഒരിക്കലും പാഴാക്കരുത്. ഈ വീഡിയോയിൽ സ്കന്ദഷഷ്ഠിയുടെ ഐതിഹ്യം മുതൽ വ്രതത്തിന്റെ ഒരുക്കങ്ങൾ, അനുഷ്ഠാന ചിട്ടകൾ, വ്രതം ജീവിതത്തിൽ വരുത്തുന്ന അത്ഭുതകരമായ മാറ്റങ്ങൾ വരെ നമുക്ക് വിശദമായി അറിയാം. എന്തുകൊണ്ടാണ് തുലാമാസത്തിലെ ഈ ഷഷ്ഠിക്ക് ഇത്രയധികം പ്രാധാന്യം? ഇതിനു പിന്നിൽ സുബ്രഹ്മണ്യസ്വാമിയുടെ ശൂരസംഹാരമെന്ന ഐതിഹ്യമുണ്ട്. ദേവന്മാരെയും ലോകത്തെയും ദുരിതത്തിലാഴ്ത്തിയ ഘോര അസുരനായിരുന്നു ശൂരപത്മാസുരൻ. ശിവന്റെ വരബലത്താൽ അവൻ അഹങ്കാരിയായി സ്വർഗലോകം കൈയടക്കി. ശൂരപത്മാസുരനെ വധിക്കാൻ അവതരിച്ച ശിവശക്തിപുത്രനാണ് സുബ്രഹ്മണ്യൻ അഥവാ സ്കന്ദൻ. തുലാമാസത്തിലെ ശുക്ലപക്ഷത്തിൽ സുബ്രഹ്മണ്യനും ശൂരപത്മാസുരനുമായി ഘോരമായ യുദ്ധമാരംഭിച്ചു. 6 ദിവസങ്ങൾ നീണ്ടുനിന്ന ആ യുദ്ധത്തിന്റെ ഒരു ഘട്ടത്തിൽ മായാവിയായ അസുരൻ തന്റെ മായാശക്തിയാൽ മുരുകനെ മറച്ചുകളഞ്ഞു. മകനെ കാണാതെ ദുഃഖിതയായ പാർവതീദേവിയും ദേവഗണങ്ങളും അന്നപാനാദികൾ ഉപേക്ഷിച്ച് ഷഷ്ഠിതിഥിയിൽ കഠിനമായ വ്രതാനുഷ്ഠാനമാരംഭിച്ചു. അമ്മയുടെയും ദേവന്മാരുടെയും കഠിന പ്രാർത്ഥനയുടെ ഫലമായി ഷഷ്ഠി ദിനത്തിൽ സുബ്രഹ്മണ്യൻ ശൂരപത്മാസുരന്റെ മായയെ ഇല്ലാതാക്കി. അസുരനെ നിഗ്രഹിച്ച ഈ പുണ്യദിനമാണ് സ്കന്ദഷഷ്ഠി. അതുകൊണ്ടുതന്നെയാണ് ഈ വ്രതത്തിന് ശത്രുദോഷങ്ങളെയും തടസ്സങ്ങളെയും ഇല്ലാതാക്കാനുള്ള ശക്തിയുള്ളത്. പരിപൂർണ ഭക്തിയോടെ സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന 5 അത്ഭുതകരമായ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സത്സന്താനലബ്ധിയും ശ്രേയസ്സും. പുത്രഭാഗ്യം ആഗ്രഹിക്കുന്നവർക്ക് ഈ വ്രതം ഒരു വരമാണ്. മാതാപിതാക്കൾ വ്രതം നോൽക്കുന്നതുവഴി മക്കൾക്ക് ദീർഘായുസ്സും ഉന്നത വിദ്യാഭ്യാസവും സദ്ഗുണങ്ങളും കൈവരും. മക്കളുടെ വിജയത്തിനായി നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ പ്രാർത്ഥനയായിരിക്കും ഈ വ്രതം. മഹാരോഗശാന്തിയും ദുരിത നിവാരണവും. തീരാവ്യാധികളാലും മാറാരോഗങ്ങളാലും ദുരിതമനുഭവിക്കുന്നവർക്ക് സ്കന്ദഷഷ്ഠി ആശ്വാസം നൽകുന്നു. ഭഗവാനെ ഭജിക്കുന്നതിലൂടെ രോഗകാഠിന്യം കുറയുകയും ക്രമേണ രോഗശാന്തി ലഭിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. നീചശക്തികൾ, ഭൂതബാധകൾ തുടങ്ങിയ ദുരിതങ്ങളെല്ലാം ഷൺമുഖന്റെ അനുഗ്രഹത്താൽ അകന്നുപോകും. ചൊവ്വാദോഷ പരിഹാരവും ശത്രുവിജയവും. ജാതകത്തിൽ ചൊവ്വാദോഷം, കുജദോഷം എന്നിവയുള്ളവർക്ക് ഈ വ്രതം ഉത്തമമാണ്. വിവാഹ തടസ്സങ്ങൾ, ദാമ്പത്യത്തിലെ പ്രശ്നങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എന്നിവയ്ക്ക് കാരണം ചൊവ്വയുടെ ദോഷഫലങ്ങളാകാം. ഈ വ്രതാനുഷ്ഠാനം ചൊവ്വയെ പ്രീതിപ്പെടുത്താനും ജീവിതത്തിൽ വിജയമുണ്ടാക്കാനും സഹായിക്കും.
ശൂരസംഹാരം നടന്ന ദിനമായതുകൊണ്ട് ശത്രുദോഷങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുകയും ചെയ്യും. കുടുംബസൗഖ്യവും ഇഷ്ടഭർതൃയോഗവും. ദാമ്പത്യക്ലേശങ്ങൾ, ഭർതൃസന്താന ദുഃഖം എന്നിവ ഒഴിവാക്കി കുടുംബത്തിൽ ഐശ്വര്യവും സൗഖ്യവും കൊണ്ടുവരാൻ ഈ വ്രതത്തിന് കഴിവുണ്ട്. മംഗല്യഭാഗ്യം വൈകുന്നവർ ഭക്തിയോടെ വ്രതമെടുക്കുകയാണെങ്കിൽ ഇഷ്ടഭർതൃസംയോഗം സാധ്യമാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആത്മീയ ശുദ്ധിയും ഉദ്ദിഷ്ടകാര്യസിദ്ധിയും. വ്രതത്തിലൂടെ മനസ്സും ശരീരവും ശുദ്ധീകരിക്കുന്നതിനാൽ മാനസിക ഏകാഗ്രത വർദ്ധിക്കുന്നു. നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുന്ന ഏത് കാര്യവും, ഉദ്യോഗ കയറ്റം, പുതിയ വീട്, സാമ്പത്തിക ലാഭം ഈ വ്രതത്തിലൂടെ ഭഗവാൻ സാധിച്ചു തരും. പൂർണ്ണമായ വിശ്വാസമാണിതിന് ഏറ്റവും ആവശ്യം. വ്രതമനുഷ്ഠിക്കുന്നവർ ഇന്ന്, അതായത് തലേന്നത്തെ ദിവസം ചെയ്യേണ്ട നിർബന്ധമായ ഒരുക്കങ്ങളെക്കുറിച്ച് അറിയാം. ഒരിറ്റലൂണ്, അതായത് വ്രതസങ്കല്പം. ഇന്ന് പകൽ ഒരു നേരം മാത്രമേ അരിയാഹാരം കഴിക്കാവൂ. അത് ഉച്ചയ്ക്കോ വൈകുന്നേരമോ ആകാം. മറ്റുള്ള സമയങ്ങളിൽ പഴങ്ങൾ, പാൽ, ലഘുപലഹാരങ്ങൾ എന്നിവയാകാം. ഉറങ്ങുന്നതിനു മുൻപ് നാളത്തെ വ്രതത്തിനായി ഭഗവാന്റെ മുന്നിൽ ദീപം തെളിച്ച് കൈകൂപ്പി സങ്കല്പമെടുക്കണം. ശരീരശുദ്ധീകരണവും പൂജാമുറി ഒരുക്കലും. ഇന്ന് വൈകുന്നേരം കുളിച്ച് ശുദ്ധിയായി വീടും പൂജാമുറിയും വൃത്തിയാക്കുക. മുരുകന്റെ ചിത്രം അല്ലെങ്കിൽ വിഗ്രഹത്തിൽ ചന്ദനം, കളഭം എന്നിവ ചാർത്തി പൂക്കൾ കൊണ്ട് അലങ്കരിച്ച് വിളക്ക് കത്തിച്ചു വയ്ക്കുക. ജപം ആരംഭിക്കുക. നാളെ മുഴുവൻ ജപിക്കേണ്ട സുബ്രഹ്മണ്യ മൂലമന്ത്രമായ ഓം വച്ചദ്ഭുവേ നമ എന്നത് ഇന്ന് രാത്രിയിൽ കുറഞ്ഞത് 108 തവണ ജപിച്ചു തുടങ്ങുക. ഇത് മനസ്സിനെ വ്രതത്തിനായി തയ്യാറാക്കും. പൂർണ്ണമായ നിഷ്ഠകൾ. ഇന്നും നാളെയും പകലുറക്കം പൂർണ്ണമായും ഒഴിവാക്കുക. മോശം ചിന്തകളോ വാക്കുകളോ പ്രവർത്തികളോ പാടില്ല. മനസ്സ് പൂർണ്ണമായും ഭഗവാനിൽ അർപ്പിക്കുക. നാളെ സ്കന്ദഷഷ്ഠി ദിനത്തിൽ പാലിക്കേണ്ട പ്രധാന ചിട്ടകൾ ഇവയാണ്. അതിരാവിലെ ഉണരുക. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധവസ്ത്രം ധരിക്കുക. ഉപവാസം. ആരോഗ്യ പ്രശ്നങ്ങളില്ലെങ്കിൽ പൂർണ്ണമായ ഉപവാസം അനുഷ്ഠിക്കുക. അല്ലാത്തവർക്ക് പാൽ, പഴങ്ങൾ, തീർത്ഥം എന്നിവ മാത്രം കഴിക്കാം. അരിയാഹാരം ഒഴിവാക്കണം. ക്ഷേത്രദർശനം നടത്തുക. അടുത്തുള്ള സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഷഷ്ഠി പൂജ തൊഴുന്നതും കാവടി, പാലഭിഷേകം, പഞ്ചാമൃതം തുടങ്ങിയ വഴിപാടുകൾ നടത്തുന്നതും ഉത്തമമാണ്. ജപവും പാരായണവും. ദിവസം മുഴുവൻ ഓം ശരവണഭവ, ഓം വച്ചദ്ഭുവേ നമ എന്നീ മന്ത്രങ്ങൾ ജപിക്കുക. സ്കന്ദഷഷ്ഠി കവചം കേൾക്കുകയോ പാരായണം ചെയ്യുകയോ ചെയ്യുക. വ്രതം അവസാനിപ്പിക്കൽ. ക്ഷേത്രത്തിലെ ഉച്ചപൂജയ്ക്ക് ശേഷമുള്ള നിവേദ്യം കഴിച്ച് വ്രതം അവസാനിപ്പിക്കാം. നിവേദ്യം കഴിക്കാൻ സാധിക്കാത്തവർക്ക് ലഘുഭക്ഷണമോ പിറ്റേന്ന് അതിരാവിലെ തീർത്ഥം സേവിച്ച് വ്രതം പൂർത്തിയാക്കുകയോ ചെയ്യാം. SkandaSashti വ്രതം നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദോഷങ്ങളെയും അകറ്റി നന്മയും ഐശ്വര്യവും കൊണ്ടുവരുന്ന ഒരു ശക്തിയേറിയ അനുഷ്ഠാനമാണ്. മനഃശുദ്ധിയുടെയും ഭക്തിയുടെ പൂർണ്ണതയോടെയും ഈ വ്രതം അനുഷ്ഠിക്കാൻ നമുക്ക് ശ്രമിക്കാം. മുരുകന്റെ വേൽ എല്ലാ തടസ്സങ്ങളെയും നീക്കി നിങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചം നിറയ്ക്കട്ടെ. എല്ലാവർക്കും ഐശ്വര്യവും വിജയവും നിറഞ്ഞ സ്കന്ദഷഷ്ഠി ആശംസിക്കുന്നു. ഓം വച്ചത് ഭുവേ നമ.